ഇന്നലെയോ മിനിയാന്നോ ഒരു ഇതുപോലെ ഇങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് പോകുമ്പോൾ ഞാനും കണ്ട ന്യൂസൊക്കെയാണ് ജസ്ന സലീമിനെ പറ്റിയിട്ട്. അപ്പോൾ ആ കുട്ടി ചെയ്തതിൽ എന്താണ് തെറ്റ് എനിക്കൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. 3 വർഷം മുമ്പ് ഇതേപോലെ തന്നെ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ ഒരു വെളുത്ത പെൺകുട്ടി, വെളുത്ത പെൺകുട്ടി എന്ന് ഞാൻ ഉദ്ദേശിക്കാൻ കാരണം ചർമ്മത്തിൻ്റെ നിറം മാത്രമല്ല, വെള്ളക്കാരി എന്ന് നമ്മൾ പറയില്ലേ, വെസ്റ്റേണേഴ്സ്. അങ്ങനെ ഒരു കുട്ടി സെറ്റ് സാരിയൊക്കെ ഉടുത്ത് അതിൻ്റെ ഹസ്ബൻഡുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നന്നായി ഹിന്ദി പറയും. ആ കുട്ടി കല്യാണം കഴിച്ചിരിക്കുന്നത് അർജുൻ എന്നുള്ള പേരുള്ള ഒരു ആളെയാണ്. അപ്പോൾ ഇത് ജർമ്മൻകാരിയാണ് ഈ കുട്ടി. അവരെ സ്നേഹിച്ച് കല്യാണം കഴിച്ചു. ഇന്ത്യയിൽ തന്നെ സെറ്റിൽഡാണ്. ആര്യ സമാജത്തിൽ പോയി കൺവേർട്ട് ചെയ്ത് ഹിന്ദു ആയിട്ടുമുണ്ട്. അപ്പോൾ ഈ കുട്ടിയുടെ മുടിയെല്ലാം ചെമ്പിച്ച മുടിയും വെള്ളാരം കണ്ണും ഒക്കെ കണ്ടിട്ട് അകത്ത് കയറാൻ ചെന്നപ്പോൾ സമ്മതിച്ചില്ല ആ അമ്പലത്തിൽ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ലുക്കിംഗ് ഫിറങ്കി അല്ലേ? അപ്പോൾ പറയും I am not a Firangi എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഫിറങ്കി എന്ന് പറഞ്ഞാൽ ഫോറിനർ എന്നുള്ള അർത്ഥത്തിൽ. അപ്പോൾ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ അത് ഞങ്ങളുടെ ഒരു റൂളാണ്, ഹിന്ദുക്കൾക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ. ഇവർ പറഞ്ഞു ഞാൻ ഹിന്ദുവാണ്, സർട്ടിഫിക്കറ്റ് കാണിക്കൂ എന്ന് പറഞ്ഞു. എന്തോ കാരണം കൊണ്ട് അവരത് എടുത്തിട്ടുണ്ടായിരുന്നില്ലെന്ന്. ഞാൻ ചോദിക്കുന്നത് ഇതേ സെയിം ആളാണ് അതിൽ കയറാൻ പോകുന്നത് അല്ലേ? ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട് മാത്രം അതെങ്ങനെയാണ് ഹിന്ദു ആകുന്നതും അല്ലെങ്കിൽ മുസ്ലിം ആകുന്നതും പറഞ്ഞിട്ടില്ലേ? ഇങ്ങനെ പോയിട്ട് ആ മതത്തിനെ പറ്റി പഠിച്ചിട്ട് ആ ഒരാളുടെ വിശ്വാസമല്ലേ ഏത് മതമാണ് ചൂസ് ചെയ്യേണ്ടെന്നുള്ളത്? എൻ്റെ ഡൗട്ട്സാണ് കേട്ടോ ഞാൻ ചോദിക്കണേ. ഇതിപ്പോൾ ഒരു വലിയ ഒരു പ്രകമ്പനം ഉണ്ടാക്കാനൊന്നുമല്ല, പക്ഷെ കേൾക്കുന്ന ആൾക്കാർക്കൊന്ന് ചിന്തിച്ചുകൂടെ? അങ്ങനെ കയറുവാൻ ആളുകൾ വരികയാണെങ്കിൽ അവർ ആ ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്ന ആളാണെങ്കിൽ കയറുന്നതിൽ എന്താണ് തെറ്റ് അല്ലേ? ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ഉണ്ടല്ലോ നമുക്ക്. Article 25, right to choose your religion. നിങ്ങളുടെ ചോയ്സാണ്, നിങ്ങൾ ആരെയാണ് പ്രാർത്ഥിക്കേണ്ടത്, ഏത് റിലീജിയൻ അനുശാസിക്കുന്ന രീതിയിലാണ് നിങ്ങൾ ജീവിക്കേണ്ടത്, നിങ്ങൾക്ക് ചൂസ് ചെയ്യാമല്ലോ ഇല്ലേ? അപ്പോൾ ഈ ജസ്ന സലീം ഒരുപക്ഷെ മുസ്ലിം മതത്തിൽ അവരുടെ അച്ഛനും അമ്മയും ജനിച്ചത് കൊണ്ട് മറ്റ് മതങ്ങളിലേക്ക് ആകൃഷ്ടയാകാൻ പാടില്ലെന്നുണ്ടോ? എനിക്ക് ഒരു ചെറിയ ആകർഷണം എപ്പോഴും ഉണ്ട്. എന്തുകൊണ്ടാണെന്നറിയോ? ക്രിസ്ത്യൻ മതത്തിനോട്. കാരണം ഞാൻ പഠിച്ചു വളർന്നിരുന്നത് ഒരു നൺസ് കൺട്രോൾ ചെയ്യുന്ന സ്കൂളിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ വളർന്നു വരുന്ന ആ സാഹചര്യത്തിൽ കേൾക്കുന്ന വാചകങ്ങളും വചനങ്ങളും നല്ല മൊറൽ സ്റ്റോറീസൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളതിനൊത്തേക്ക് അട്രാക്റ്റഡ് ആവും. ഇത് മാത്രമല്ല, അതിലെ ഉപജീവനം കഴിക്കുകയും ചെയ്യുന്ന ആളുകളാണ് ഇവർ. മനസ്സിലായില്ലേ? അതിൻ്റെ ചുറ്റുവട്ടത്ത് ജീവിക്കുകയും അവിടെ നിന്ന് കണ്ണൻ്റെ പടം വരച്ച് പൈസ ഉണ്ടാക്കുകയും എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോവുകയൊക്കെ ചെയ്യാൻ തുടങ്ങുന്നതുകൊണ്ടാണ് ആ കുട്ടിക്ക് ഒരു പക്ഷെ അതിലൊരു അനുരാഗം തോന്നിയേക്കാം അല്ലേ? ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരു പ്രത്യേക വികാരമാണ്. എനിക്കൊക്കെ ഭയങ്കര എന്താ കൃഷ്ണൻ ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങനെയാണ്, നമ്മളുടെ ബിലീഫാണത്. അതിൻ്റെ ലോജിക്ക് എന്താണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിനും ലോജിക്കൽ എന്താ പറയുക ആൻസേഴ്സ് ഒന്നും ആർക്കും തരാൻ പറ്റില്ല അല്ലേ? നിങ്ങൾ ഇതിൽ തന്നെ വിശ്വസിച്ചോളണം എന്ന് പറയാനും ആർക്കും അധികാരവും ഇല്ല അല്ലേ? എൻ്റെ വിശ്വാസം എന്നെ രക്ഷിക്കട്ടെ അല്ലേ? ബൈബിൾ വാക്യങ്ങളല്ല, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്ന് പറയുന്നത്. അതിപ്പോൾ മാറി മറിഞ്ഞ് വരുന്നുണ്ട്. ഭഗവത്ഗീതയിലും പറയുന്നുണ്ട് കേട്ടോ, നീ ഒരു ദൈവത്തിൽ വിശ്വസിക്കുക, എന്നിൽ വിശ്വസിക്കുക എന്ന് പറയുന്നുണ്ട്. അതായത് അതൊരു രൂപത്തിലല്ല അവർ പറയുന്നത്, there is a supreme power എന്നാണ്. ഇതൊക്കെ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് ഒരുപാട് മഹാന്മാർ ശ്രമിച്ചിട്ടുണ്ട്. വിവേകാനന്ദൻ ശ്രമിച്ചിട്ടുണ്ട്, രാമകൃഷ്ണ പരമഹംസൻ ശ്രമിച്ചിട്ടുണ്ട്, പിന്നെ ജീസസ് ക്രൈസ്റ്റ് ശ്രമിച്ചിട്ടുണ്ട്, ഈവൻ മുഹമ്മദ് നബി ശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന രീതിയിലല്ല നമ്മളിലേക്ക് ആ മതം ഇറങ്ങി വരുന്നത് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ തെറ്റിദ്ധരിക്കുന്നത്. ഈ പ്രവാചകന്മാർ ഇവരെല്ലാവരും ഒരു ഗുരുസ്ഥാനത്തല്ലേ നിൽക്കുന്നത്. They were all once a human being അല്ലേ? ഇവിടെ ജീവിച്ചിരുന്ന അവരൊരു ഗുരുസ്ഥാനമാണ്. മാതാപിതാ ഗുരു ദൈവം എന്ന് നമ്മൾ പഠിപ്പിച്ചു വെച്ചതിലെ ഒരു ഗുരുവില്ലേ, ആ ഗുരു തന്നെയാണ് ഈ ദൈവം എന്ന് പറയുന്നത്. അത് എന്താണ് നമ്മൾ മനസ്സിലാക്കിയെടുത്തത്? കാലങ്ങളോ മാറി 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 വരുമ്പോൾ പിന്നെയും നമ്മൾ പുറകോട്ട് നടക്കുകയാണോ? എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. എനിക്ക് വല്ലാണ്ട് ഒരു സങ്കടവുമായി. കാരണം അത് കേട്ടപ്പോഴില്ലേ, I was just thinking loudly. അപ്പോൾ ഈ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് അംബേദ്കറും എത്രയോ വലിയ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ എത്ര എല്ലാ തരത്തിലുള്ള ആളുകളും ചേർന്നിരുന്ന് എഴുതിയതല്ലേ അത്. അപ്പോൾ അതിൽ പറയുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള റിലീജിയൻ നിങ്ങൾ ചൂസ് ചെയ്യാനുള്ള അവകാശം ഇന്ത്യയിൽ നിങ്ങൾക്കുണ്ട്, ഇന്ത്യൻ ഭരണഘടന പ്രകാരം നിങ്ങൾക്കുണ്ട്. പിന്നെ നമ്മൾ എന്തിനാണ് അതിനു വേണ്ടിയിട്ട് ഒരു പാവം കുഞ്ഞിൻ്റെ മനസ്സ് എന്തിനാണ് അത്രയും കുത്തിക്കീറിയത് അതിനെന്ന് എനിക്കറിയില്ല. ആ ഒരു ന്യൂസ് കംപ്ലീറ്റ് വായിക്കാൻ പോലും എനിക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല, വിഷമം കാരണം. ഒരുപാട് ആളുകൾ ഇതുപോലെ തന്നെ പ്രേമബദ്ധരായിട്ട് അല്ലേ, എന്തുമാത്രം സ്ഥലങ്ങളിലാണ് ഈ എന്താ പറയുക അതിനെ കൊല നടക്കുന്നത്. ഇതുപോലെ അന്യമതസ്ഥനെ പ്രണയിച്ചു എന്നുള്ള കാരണങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ പ്രണയിച്ച് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ കുട്ടി അനഭിമതയാവുകയാണ് ആ കുടുംബത്തിന് മൊത്തം. എന്തുകൊണ്ട്? ഒരു പ്രകാശ് രാജ് അഭിനയിച്ച ഒരു സിനിമയുണ്ടായിരുന്നു തമിഴിൽ കേട്ടോ. പ്രകാശ് രാജും സായി പല്ലവിയും. സായി പല്ലവി വന്നിട്ട് ഒരു തന്നേക്കാൾ കാസ്റ്റിൽ കുറഞ്ഞ ഒരു പയ്യനെ വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവളെ വീട്ടിൽ കയറ്റില്ല. എന്നിട്ട് പക്ഷെ നല്ല ഇവരുടെ വീട് എന്ന് പറഞ്ഞാൽ സാധാരണ വീട്, ഒരു ഗ്രാമത്തിൽ ഈ പ്രകാശ് രാജിൻ്റെ വീട്. അവിടെ ഈ പെൺകുട്ടിയെ വിവാഹം കഴിഞ്ഞതിന് ശേഷം കയറ്റിയിട്ടില്ല. വലിയ നമ്പൂതിരി ബ്രാഹ്മൺ അങ്ങനെയൊന്നുമല്ല, സാധാരണ ഒരു ഫാമിലിയിലെ ഒരു ചെറിയ അപ്പർ കാസ്റ്റ് എന്നുള്ള രീതിയാണ് അവർക്ക്. അവരുടെ വീട്ടിൽ നിന്ന് ഇവർ വെള്ളം കുടിക്കില്ല എന്ന്. എന്താ ഇത് എനിക്ക് മനസ്സിലാവണില്ല. എങ്ങനെ ഇത് വെറുതെ അല്ല അല്ലേ? പണ്ട് വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട് കേരളം ഒരു ഭ്രാന്താലയമാണെന്ന്. കാരണം ഈ റിലീജിയൻ, ഈ ഇതുപോലെ മതഭ്രാന്ത് പോട്ടെ, അതിൻ്റെ ഉള്ളിൽ ഹിന്ദുക്കളിൽ തന്നെ എത്ര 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 തട്ടുകളിലാണ് ആളുകളെ തിരിച്ചു വെച്ചിരിക്കുന്നത്. പല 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 ജാതികളാണ്. എൻ്റെ അച്ഛൻ്റെ അടുത്ത് ചോദിച്ചാൽ പറയും ഒരുപാട് വകഭേദങ്ങളാണെന്ന്. അതിപ്പോൾ പറയുന്നതിൽ എനിക്ക് കുഴപ്പമില്ല. ക്ഷൗരം ചെയ്യുന്ന ആൾക്കാരില്ലേ, അവരിൽ തന്നെ നായന്മാർക്ക് ക്ഷൗരം ചെയ്യുന്നവർക്ക് ഒരു പേര്, ഈഴവർക്ക് ക്ഷൗരം ചെയ്യുന്നത് വേറെ പേര്, അവരുടെ ജാതിയുടെ പേരുകൾ തന്നെ വ്യത്യാസമാണെന്ന്. ഇത് എങ്ങനെയാണിത് മനസ്സിലാകുന്നതിൽ? ഇത് this is really എന്താ പറയുക, പേടിപ്പെടുത്തുന്ന ഒരു കാര്യമാണല്ലേ. ഒരു ജാതിയിൽ ഒരാൾ വന്ന്, ഒരു കുട്ടി വന്ന് ജനിക്കുന്നത്, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ചോയ്സ് ആണോ ആ കുട്ടിയുടെ? അല്ലല്ലോ. അപ്പോൾ അത് വലുതായി കഴിയുമ്പോൾ അതിനൊരു ചോയ്സ് ഉണ്ടാവുകയാണ്. ഫോർ എക്സാമ്പിൾ ഞാൻ പറയുകയാണ്, ഒരു SC ST കമ്മ്യൂണിറ്റിയിൽ ജനിച്ച കുട്ടിക്ക് അവന് മനസ്സിലാകുകയാണ്, ഞാൻ ഈ കമ്മ്യൂണിറ്റിയിൽ നിന്നതുകൊണ്ട് എന്നെ ആളുകൾ വളരെയധികം ഭ്രഷ്ടനാക്കുന്നുണ്ടെന്ന് അവന് തോന്നിക്കഴിഞ്ഞാൽ അവൻ ഇനിയൊരു, ഇപ്പോൾ ക്രിസ്ത്യാനിറ്റി അങ്ങനെയാണല്ലോ വളർന്നു വന്നതെന്ന് പറയുന്നത്, ചരിത്രം പറയുന്നത്. ആ കമ്മ്യൂണിറ്റി, ആ റിലീജിയൻ അവൻ ചൂസ് ചെയ്യും അല്ലേ? അവൻ ആ കാസ്റ്റ് അവൻ ചൂസ് ചെയ്യും, അവൻ്റെ കാസ്റ്റ് മാറ്റാൻ പറ്റത്തില്ല, റിലീജിയൻ ചൂസ് ചെയ്യും. അവനപ്പോൾ എന്ത് ചെയ്യും? അവൻ ഈ റിലീജിയനിൽ നിന്ന്, ഹിന്ദു റിലീജിയനിലുള്ള SC STയിൽ നിന്നും അവൻ അങ്ങോട്ട് മാറും, ക്രിസ്ത്യാനിറ്റിയിലോട്ട് മാറും. അവിടെ തൊട്ടുകൂടായ്മയൊന്നും ഇല്ലല്ലോ. എല്ലാം ഒരേ മനുഷ്യർ. നമ്മുടെ ഇവിടെ ഒരു മുറിവുണ്ടായിക്കഴിഞ്ഞാൽ വരുന്ന ചോര ഒരേ കളറല്ലേ? ഇത് പല സ്ഥലങ്ങളിൽ നിന്ന് നമ്പൂരിമാരുടെയും ക്ഷത്രിയരുടെയൊക്കെ എന്താ ബ്ലൂ രക്തമാണോ എന്ന് ചോദിക്കില്ലേ? അല്ലല്ലോ. എന്തുകൊണ്ട് നമ്മുടെ മനസ്സിലേക്ക് ഇതിങ്ങനെ കയറുന്നു എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണ്ടേ? ഇന്നത്തെ തലമുറ ഒന്നുകൂടെ ചിന്തിക്കണ്ടേ? ഞാനൊക്കെ കോളേജിലും സ്കൂളിലൊന്നും പഠിക്കുമ്പോൾ എനിക്ക് ഇതിനെപ്പറ്റി നിൽ അറിവെന്നാണ് ഞാൻ പറയുക. എൻ്റെ അടുത്ത് അതായത് ഇതാണ് ജാതി, ഇതാണ് കാസ്റ്റ്, ഇതാണ് റിലീജിയൻ എന്ന് പറഞ്ഞ് ആരും എന്നെ പഠിപ്പിച്ചിട്ടില്ല. അച്ഛനും അമ്മയൊന്നും അങ്ങനെ പറയാറേ ഇല്ല. ഞാനെപ്പോഴും പോയി പള്ളിയിൽ, അവിടെ ഒരു ചാപ്പലുണ്ട് സിസ്റ്റേഴ്സിൻ്റെ വകയായിട്ട് ഞങ്ങളുടെ സ്കൂളിൻ്റെ അകത്ത്, ചാപ്പലിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ചകളിൽ ഞങ്ങൾക്ക് ഫസ്റ്റ് ബാച്ച് ആയതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി സ്പെഷ്യൽ പ്രാർത്ഥനയുണ്ടായിരുന്നു അവിടെ ആ ചാപ്പലിൽ. അപ്പം ഞങ്ങളെല്ലാവരും മുട്ടുകുത്തി സിസ്റ്റർ പറയുന്ന ആ ഒരു പ്രെയറൊക്കെ ഉണ്ട്, അതെല്ലാം ഞങ്ങൾ പറയുമായിരുന്നു. ആർക്കും അതിൽ മുസ്ലിമുണ്ട്, ഹിന്ദു ഉണ്ട്, ക്രിസ്ത്യൻ ഉണ്ട്, എല്ലാവർക്കും ആ പഠിത്തം, 10ാം ക്ലാസ്സിൽ നല്ല മാർക്ക്, ഫുൾ വിജയം, ഇതായിരുന്നു ഞങ്ങളുടെ മനസ്സിൽ. സ്കൂളിന് ഫുൾ വിജയം, ഒരേ മനസ്സോടെ പ്രാർത്ഥിക്കുമായിരുന്നു. അതിലെന്താണ് തെറ്റ്? ആ കുട്ടിയുടെ ഒരു ജീവിതമല്ലേ ഈ പറഞ്ഞ ആളുകൾ കിടന്ന് അതിനെ പുറകെ നടന്ന് കഷ്ടപ്പെടുത്തിയത് അല്ലേ? ഞാൻ പറയണ സുവോമോട്ടോ കേസ് എടുക്കണം ഇതൊക്കെ കോടതി.
വേണ്ടേ? നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇതിനകത്തൊന്ന് രേഖപ്പെടുത്തണേ കേൾക്കുന്നവർ. രക്തം തിളയ്ക്കുമല്ലേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടാൽ. അപ്പം ഞങ്ങൾ ഇവിടെ ഈ UAE താമസിക്കുകയാണ്. ഇതൊരു മുസ്ലിം രാജ്യമാണ്. ഇവിടെ ആരും ഞങ്ങളെ വന്നിട്ട് നിങ്ങൾ എന്തിനാ സാരി ധരിച്ച് പുറത്തിറങ്ങുന്നത്, അല്ലെങ്കിൽ ഇത് ഞങ്ങളുടെ സ്ഥലമാണ്. പണ്ട് സൗദിയിൽ അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ അവിടെ മാറി അവർ ആ ബുർക്കയിടലും ഹിജാബിടലും ഒക്കെ നിർത്തി. നമുക്കിഷ്ടമുള്ള പോലെ വസ്ത്രം ധരിക്കാം, നമുക്കിവിടെ സ്വാതന്ത്ര്യമാണ്. ഇത് ഞങ്ങളുടെ രാജ്യമേ അല്ലല്ലോ, നമ്മുടെ രാജ്യമല്ലല്ലോ. ഇന്ത്യയിൽ അതേസമയം ഇന്ത്യയിൽ ഓക്കെ, ഇവിടെ ചില ചിട്ടവട്ടങ്ങൾ നമ്മൾ ശരിയാണ്, ഈ രാജ്യത്ത് വന്നതുകൊണ്ട് നമ്മൾ മുസ്ലിം പള്ളിയിൽ കയറാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷെ അതിൻ്റെ സൈഡിലുള്ള പ്രാർത്ഥനാലയങ്ങളിലൊക്കെ ആളുകൾ പോവുകയും ഇവിടുത്തെ ഏറ്റവും വലിയ പള്ളി വിസിറ്റ് ചെയ്യാൻ എല്ലാവരും വരുന്നില്ലേ? ശബരിമല എത്രയോ വലുതാണ്. അവിടെയുള്ളത് എന്താണെന്ന് വെച്ചാൽ, അവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ സ്ത്രീകളെ കയറ്റുന്നില്ല എന്നുള്ള പ്രശ്നമാണ് കമ്മ്യൂണിസ്റ്റുകാരുണ്ടാക്കിയത്. ഇതിനൊക്കെ ഒരു സയൻറ്റിഫിക് അടിസ്ഥാനത്തോടു കൂടി പറയുന്നുണ്ട് അതിലെല്ലാം. അത് ഈ കാടായിരുന്നില്ലേ പണ്ട്, സ്ത്രീകൾക്ക് ഈ ഒരു മാസമൊക്കെ എടുക്കും നടന്ന് പിടിച്ച് അവിടെ കയറി ചെല്ലാൻ. അപ്പോൾ അതിനുള്ളിൽ ഒരു ആർത്തവം വരും, ഒരു പീരിയഡ്സ് വരും. അതുകൊണ്ടൊക്കെയാണ് കയറരുതെന്ന് പറയുന്നതും. പിന്നെ ഹൈറ്റിലേക്ക് പോകുന്തോറും സ്ത്രീകളുടെ ബയോളജിക്കൽ ഇതിനെ താളക്രമങ്ങളുണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ടാണ് പണ്ടതില്ല വേണ്ടാന്ന് വെച്ചതെന്നും പറയുന്നു. പിന്നെ അവിടെ വല്ലാത്ത ഒരു മാനസികാവസ്ഥയോട് കൂടിയാണ് ആളുകൾ വരുന്നത്. 41 ദിവസമൊക്കെ മാലയിട്ട് ഈ പറഞ്ഞ ഭാര്യയുമായിട്ട് ഒന്നും ഒരു ബന്ധവും ഇല്ലാതെ മാറിക്കിടന്ന ഒക്കെ ആളുകൾ വരുന്നിടത്ത് മറ്റു സ്ത്രീകൾ അവിടെ കയറാൻ സമ്മതിക്കാൻ പാടില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനം ഇതൊക്കെയാണെന്ന് പറയുന്നുണ്ട്. അത് ഞാനതിലേക്ക് അതിൻ്റെ രാഷ്ട്രീയത്തിലേക്ക് ഒന്നുമല്ല ഞാൻ കടക്കുന്നത്. എന്തെങ്കിലും ഒരു സയൻറ്റിഫിക് റീസണോട് കൂടി. ഇപ്പോൾ ഹിമാലയത്തിൽ എല്ലാവർക്കും കയറാം, അവിടെ ആർക്കും കയറാം, മുസ്ലിം ഒന്നുമില്ല ഒന്നുമില്ല. അപ്പോൾ അവിടെയാണ് കൈലാസം ഇരിക്കുന്നതെന്ന് പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട് നമ്മളെ, ഞങ്ങൾ ഈ ഹിന്ദുസിന് അറിയാം. അവിടെ കയറി ചെല്ലുമ്പോൾ അവിടുത്തെ മഞ്ഞും മലയും അതൊക്കെ കാണാൻ വേണ്ടി കഷ്ടപ്പെട്ട ആളുകൾ കയറി ചെല്ലുമ്പോൾ എന്താ നോക്കുന്നത്? റിലീജിയനും കാസ്റ്റും ഒക്കെയാണോ? അല്ലല്ലോ. നിങ്ങൾക്ക് ആരോഗ്യമുണ്ടോ? നിങ്ങൾക്ക് അവിടെ വരെ ചെല്ലാം, മാനസ സരോവറിൽ ചെല്ലാം അല്ലേ? കൈലാസം എന്ന് പേരിട്ട് വിളിക്കുന്ന ആ അതിമനോഹരമായ കാഴ്ച കാണാം. അതിന് നിങ്ങൾ ഹിന്ദു ആയിരിക്കണം എന്നൊന്നുമില്ല, എല്ലാവർക്കും പോകാം. പോയിട്ടുണ്ടോ ആരെങ്കിലും? എനിക്കത് പോകണം എന്ന് ആഗ്രഹമായപ്പോഴേക്കും 50 വയസ്സായി. ഇനി അങ്ങോട്ട് ഭയങ്കര റിസ്ക്കാണ് അത്ര കയറാനും, മഞ്ഞൊക്കെയല്ലേ. പിന്നെ നമ്മുടെ ആരോഗ്യസ്ഥിതിയൊക്കെ നന്നായിട്ടിരിക്കണം. ഏതോ ഒരു പൊസിഷൻ വരെ നമുക്ക് ഒരു സ്ഥലമുണ്ട്, അവിടെ വരെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഇത്രയും വയസ്സുള്ളവർക്ക് ഇത്രയും. പിന്നെ മുകളിലേക്കൊക്കെ കയറണമെങ്കിൽ അതനുസരിച്ചുള്ള ആരോഗ്യം വേണമെന്ന്. പിന്നെ ഒരു സ്ഥലത്ത് നിന്ന് 4 പേരോ 5 പേരോ ഉള്ള ഒരു വണ്ടിയിൽ മാത്രമേ കയറ്റിയാണ് മുകളിലേക്ക് കൊണ്ടുപോവുക. ഒരു അടുത്ത് കാണാവുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെയൊക്കെ പോയിട്ട് ആളുകൾ കാണുന്നുണ്ട്. ഇതൊക്കെ ഓരോരുത്തരുടെ മനസ്സിൻ്റെ ആഗ്രഹങ്ങളാണ്. റിസ്ക് എടുത്ത് പോയി അത് കാണുമ്പോൾ കിട്ടുന്ന ആ ഒരു എന്താ അല്ലേ, അതുപോലെ ആയിരിക്കാം ഇവർക്ക് ഈ പടം വരച്ച് കിട്ടുന്നത് കൊണ്ട് കിട്ടുന്ന വരുമാനം കൊണ്ടായിരുന്നിരിക്കണം ആ കുട്ടിക്ക് ഒരു വീട് വെക്കാനൊക്കെ പോവാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ.
ഇതൊക്കെ അതുകൊണ്ടായിരുന്നിരിക്കാം. അപ്പോൾ ഫണ്ടമെന്റൽ റൈറ്റ്സ് തന്നെ, അതായത് ഒരുപാട് എമിനന്റ് ആയിട്ടുള്ള ആളുകൾ ഇരുന്ന് എഴുതിയ ഫണ്ടമെന്റൽ റൈറ്റ്സ് ആർട്ടിക്കിളിൽ എഴുതി ചേർത്തപ്പോൾ അവരിതൊക്കെ ചിന്തിച്ചിട്ട് തന്നെയായിരിക്കില്ലേ പറഞ്ഞിട്ടുണ്ടാവുക, ഒരു സിറ്റിസണായിട്ടുള്ള ഇന്ത്യൻ സിറ്റിസണ് ഏത് മതം വേണമെങ്കിലും ചൂസ് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ടാവുക. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഞാൻ പ്രാക്ടീസ് ചെയ്യണ കാലത്തിൽ ഒരു ക്രിസ്ത്യൻ യുവാവും ഒരു ഹിന്ദു യുവതിയും വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് സ്വാഭാവികം എതിർപ്പ്, ഭയങ്കരമായിട്ടുള്ള എതിർപ്പായിരുന്നു. അവസാനം അവർ രജിസ്റ്റർ മാരേജ് ചെയ്തു, അത് വേറെ കാര്യം. കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ അച്ഛനും അമ്മയും അവരെ സ്വീകരിച്ചു, കുട്ടി ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ. അപ്പോൾ അത് തന്നെ ആദ്യം തന്നെ അത് ചെയ്താൽ എന്താ കുഴപ്പം? ഇതേപോലെ തന്നെ ഞങ്ങളുടെ നാട്ടിലൊരു മുസ്ലിം യുവാവ് ഒരു ഹിന്ദു പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയുണ്ടായി. ആ പെൺകുട്ടി ആ മതത്തിലേക്ക് മാറുകയും ചെയ്തിട്ടാണ് ജീവിക്കുന്നത്. ഇപ്പോൾ എല്ലാവരും ഓക്കെയാണ്. ആ അച്ഛനും അമ്മയും ഇവിടെ വരും, ഉപ്പായോ അമ്മയോ അങ്ങോട്ട്, ഉമ്മായോ അങ്ങോട്ട് പോകും, അങ്ങനെ എങ്ങനെ ആയല്ലോ. അപ്പോൾ അവർക്ക് സാധിക്കുന്നുണ്ട് അല്ലേ? പിന്നെ എന്തിനാണ് ആദ്യം തന്നെ ആ കുട്ടികളെ വേർപെടുത്താൻ പിരിക്കാനൊക്കെ നോക്കുന്നത്? എന്താണെന്ന് മനസ്സിലാകുന്നില്ല. നമ്മളുടെ ഹ്യൂമൻ മൈൻഡ് എന്താണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ആ ജർമ്മൻ പെൺകുട്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, അവിടെ അമ്പലത്തിന്റെ മുമ്പിൽ നിന്ന് കയറാൻ പറ്റാതെ ആ കുട്ടി തിരിച്ചു പോയത്. ആ കുട്ടി അതിനെ അച്ഛനും അമ്മയൊക്കെ വിട്ടിട്ട് ജർമ്മൻ ഇത് ഭാഷ വിട്ട്, ഭാഷ അറിയാം എന്നാലും നമ്മുടെ ഭാഷ പഠിക്കുന്നു, ഹിന്ദു അല്ല ഇന്ത്യൻസിന്റെ ഹിന്ദി പറയുന്നു. ഇതൊക്കെ നമുക്കൊരു അഭിമാനമുള്ള കാര്യമല്ലേ? നമ്മളുടെ പൈതൃകം അല്ലെങ്കിൽ നമുക്ക് ഇവിടെയുള്ളൊരു കൾച്ചർ ഇത് മറ്റുള്ള സ്ഥലത്തില്ല, അതുകൊണ്ടാണ് അവർ അന്വേഷിച്ച് വരുന്നത് കേട്ടോ. ഇത് പഴയ ഒരു കൾച്ചറാണ്. പണ്ടത്തെ ഇൻഡസ് വാലി സിവിലൈസേഷനൊക്കെ ഉള്ള സമയത്ത് ചില ആൾക്കാർ ആ സമയത്ത് ഓൺലി സൂര്യനെയും ചന്ദ്രനെയൊക്കെ മാത്രം, അതായത് വസ്തുക്കളെ, വെള്ളം, അതിനെ മാത്രം പൂജിച്ചിരുന്ന കാലങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പം മാറി വരുന്നു എന്ന് മാത്രം. ഇപ്പോൾ നമ്മൾ അതും പൂജിക്കുന്നുണ്ട്, ഇതും പൂജിക്കുന്നുണ്ട്. അതൊക്കെ മനസ്സിന്റെ ഒരു തൃപ്തിയല്ലേ? ഏത് ദൈവമായാലും എന്താണ്, ഒരേ ശക്തിയാണ്. അത് തന്നെയാണല്ലോ ബൈബിളും ഭഗവത്ഗീതയും ഖുറാനും പറഞ്ഞു പഠിപ്പിക്കുന്നത് അല്ലേ? സോ തിങ്ക്, ഫണ്ടമെന്റൽ റൈറ്റ്സിനെ പറ്റി ആലോചിച്ചോളൂ. Okay, bye.